പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ജമാദുൽ ഉഖ്റ, ജമാദുൽ ആഖിർ മാസത്തിന്റെ സുന്ദരമായ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നാം ഓരോരുത്തരും ഉള്ളത്. അള്ളാഹു താല സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ. മുഅ്മിനീങ്ങളെ, ഇന്ന് നമുക്കൊരു ദുആ പഠിക്കാം. അള്ളാഹുവിൻ്റെ നാല് അതിമഹത്തായ ബൃഹത്തായ ഇസ്മുകൾ ചേർന്ന് വന്നിട്ടുള്ള ഒരു ദുആയാണ്. ദുന്യാവും നാളെ ആഖിറവും രക്ഷപ്പെടാൻ ഈ ഒരു ദുആ മാത്രം മതി. നമ്മൾ ഒരുപാട് ഉസ്താദുമാരൊക്കെ സ്ഥിരമായി അവർ ചെയ്തിരുന്ന ഒരു ദുആയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ദുആ എങ്ങനെയാണ് ഓതേണ്ടത്, ഏത് സമയത്താണ് പറയേണ്ടത്, ഇതിൻ്റെ അർത്ഥം എന്താണ്, വിശദമായി ഇന്ന് നമുക്ക് ആദ്യം തന്നെ പഠിക്കാം. നമ്മൾ ദുആ ചെയ്യുമ്പോൾ പലപ്പോഴും അശ്രദ്ധമായി പോകുന്ന പത്ത് കാര്യങ്ങൾ, ഈ പത്ത് കാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ദുആ എന്നും അള്ളാഹു താല കബൂലാക്കാത്തത്. ഒരുപാട് പേര് ദുആ ചെയ്യുന്നു, പക്ഷെ അള്ളാഹു സ്വീകരിക്കുന്നില്ല. എന്താ? ഈ പത്ത് കാര്യം ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അപ്പൊ ദുആ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വിശദീകരിക്കുന്നുണ്ട്. ഒരാള് ഇന്നത്തെ ദിവസം ഈ കാര്യം ചെയ്തിട്ട് ദുആ ചെയ്താൽ അവൻ്റെ ദുആക്ക് ആമീൻ പറയാൻ നാലായിരം മലക്കുകൾ ഉണ്ടാകുമെന്നാണ്. നാലായിരം മലക്കുകൾ ആമീൻ പറയും ഈ ഒരു കാര്യം ചെയ്തിട്ട് ദുആ ചെയ്താൽ. അപ്പോൾ ഒരുപാട് ദുആയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണേ. അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മച്ചിമാരെ, വാപ്പച്ചിമാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ സ്വർഗലോകത്ത് സന്തോഷത്തോടെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഇരിക്കാനുള്ള മഹാസൗഭാഗ്യം തന്നനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ പവിത്രമായ ജമാദുൽ ആഖിർ മാസം, അതിൻ്റെ സുന്ദരമായ ഒരു വെള്ളിയാഴ്ച ദിവസത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാ, ഇന്ന് ജമാദുൽ ആഖിറിൻ്റെ പതിനാലാമത്തെ ദിവസമാണ്. ഒരു പതിനഞ്ച് അല്ലെങ്കിൽ പതിനാല് ദിവസം കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മളിലേക്ക് റജബ് മാസം വരികയാണ്. അള്ളാഹുവേ, റജബ് മാസം, പിന്നെ ശഅബാൻ, പിന്നെ റമദാൻ, ആഫിയത്തോടെ ആ മാസങ്ങളിലേക്ക് ഞങ്ങളെ എത്തിക്കുകയും നിനക്ക് പൊരുത്തപ്പെട്ട അമലുകളൊക്കെ ചെയ്യാനുള്ള മഹാസൗഭാഗ്യം തരുകയും ചെയ്യണേ അള്ളാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. നമ്മളിപ്പോൾ സൂറത്തുൽ കഹ്ഫ് ഓതുന്നുണ്ട്, അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാക്കിയ, അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ഓതേണ്ട സുന്നത്തായിട്ടുള്ള സൂറത്തുകൾ, ഔറാദുകൾ, സ്വലാത്തുകൾ ഒക്കെ നമ്മൾ പറയുന്നുണ്ട്. ഈ കൂട്ടത്തിൽ ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരു ദുആ പഠിക്കാം. ഈ ദുആ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം നിങ്ങൾ കേൾക്കുക. എന്തുമാവട്ടെ, മഹാന്മാര് പറഞ്ഞിരുന്ന, നമ്മുടെയൊക്കെ എന്നെ പഠിപ്പിച്ച ഉസ്താദുമാരൊക്കെ പലപ്പോഴും ഈ ദുആ ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അവരെങ്ങനെ ദുആ ചെയ്യണമെങ്കിൽ ഈ ദുആക്ക് എന്തെങ്കിലും ഒരു പവർ ഉണ്ടാകുമല്ലോ. എന്നെ പഠിപ്പിച്ച ഉസ്താദുമാർ തന്നെ പലപ്പോഴും ഈ ദുആ ഇങ്ങനെ ആവർത്തിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഇത് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ, അതായത് അള്ളാഹുവിൻ്റെ നാല് ഇസ്മുകൾ ചേർത്ത് പറയുന്ന ഒരു ദുആയാണ്.
ഈ ദുആ നമുക്ക് ആദ്യം ഒന്ന് പഠിക്കാം. ഈ ദുആക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. കാരണം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കരുണ കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ഈമാൻ പാറ പോലെ ഉറയ്ക്കാൻ. ഈമാൻ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ തീർന്നില്ലേ? പിന്നെ നമ്മൾ ഈ ക്ലാസ് പറയുന്നതും ക്ലാസ് കേൾക്കുന്നതും നമ്മൾ നിസ്കാരവും നോമ്പും ഒക്കെ വെറുതെ ആയിപ്പോയി. അവസാനം മരിക്കുന്ന സമയത്ത് നല്ല മരണം കിട്ടണം, ഈമാനുള്ള പുഞ്ചിരിച്ചുകൊണ്ടുള്ള മരണം കിട്ടണം, സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് മരിക്കാൻ പറ്റണം. അത് പറ്റിയില്ല എങ്കിൽ, അത് നമുക്ക് സാധിച്ചില്ലെങ്കിൽ നമ്മുടെ ഈ ജീവിതം വെറുതെ ആയിപ്പോയി. ചുമ്മാ തിന്നു കുടിച്ചു ഉറങ്ങിയതായിപ്പോയി, കുറെ കഷ്ടപ്പെട്ടു എന്നായിപ്പോയി, അല്ലാതെ വേറെ ഒരു ഗുണവും ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് ഈമാനുള്ള ജീവിതം ഉണ്ടാവണം, ഈമാനുള്ള മരണമുണ്ടാവണം. മാത്രമല്ല നമ്മൾ ജീവിക്കുന്ന കാലത്തോളം നമ്മുടെ കാര്യങ്ങളൊക്കെ സ്വന്തമായി നമുക്ക് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ബാത്റൂമിൽ പോകുമ്പോൾ അവിടെ ചെന്നിരിക്കാനും അതുപോലെ തന്നെ അവിടുത്തെ ആ വൃത്തിയാക്കാനും ഒക്കെ നമുക്ക് സ്വന്തമായിട്ട് പറ്റണം. മറ്റൊരാൾ നമ്മുടെ ഔറത്ത് കാണുന്ന, ഔറത്ത് തൊടുന്ന ഒരവസ്ഥ അതുണ്ടാവാതെ നമുക്ക് ആഫിയത്തുണ്ടാവണം, ആരോഗ്യമുണ്ടാവണം. എല്ലാ അവസ്ഥകളും തരുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവേ, പടച്ചവനെ, റഹ്മാനായ റബ്ബേ, അള്ളാഹുവേ, റബ്ബേ, റബ്ബേ, ഞങ്ങളുടെ ദുആ സ്വീകരിക്കണ റഹ്മാൻ അള്ളാഹുവേ, മരണം വരെ ഞങ്ങളുടെ പ്രാഥമിക കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ ചെയ്യുന്ന ഒരവസ്ഥ തരണേ അള്ളാഹ്. അള്ളാഹുവേ, മറ്റൊരാൾക്ക് ഞങ്ങളൊരു ബുദ്ധിമുട്ടാകുന്ന, ഭാരമാകുന്ന, ഇപ്പോൾ നമ്മളങ്ങനെ ദുആ ചെയ്യുമ്പോഴും മക്കൾക്ക് അങ്ങനെ മാതാപിതാക്കൾ ഭാരമാവാൻ പാടില്ല. ഇപ്പോൾ മാ ഉമ്മയും വാപ്പയും വിഷമിച്ച് കിടക്കുമ്പോൾ അല്ലെങ്കിൽ രോഗിയായി കിടന്നാൽ മക്കൾക്കത് ഭാരമാവാൻ പാടില്ല, മക്കൾക്കത് സന്തോഷമാവണം. കാരണം എന്താ? ഉമ്മാക്കും വാപ്പാക്കും ആ ഖിദ്മത്ത് ചെയ്യാൻ പറ്റുന്ന കാലം അവനിക്ക് സ്വർഗമാണ്, അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്നാലും നമ്മൾ ദ്വാരക്കണം. നമ്മളിങ്ങനെ രോഗിയായി കിടക്കുമ്പോൾ മറ്റുള്ളവരെ നമ്മളെ നോക്കി നോക്കി വിഷമിക്കുന്ന, ഭാര്യ ഇങ്ങനെ നോക്കി വിഷമിക്കുന്ന, ഭർത്താവ് നോക്കി നോക്കി വിഷമിക്കുന്ന, മക്കൾ ഇടങ്ങേറാകുന്ന ഒരവസ്ഥ അത്രയൊന്നും എത്തിക്കല്ലേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി ഹൈറായ നല്ലൊരു മരണം തരണേ അല്ലാ എന്ന് എപ്പോഴും നമ്മൾ ദ്വാരക്കണം. അപ്പൊ അങ്ങനെ നല്ലൊരു അവസ്ഥ ജീവിതത്തിൽ നമുക്ക് ദുന്യാവിലും നാളെ ആഖിറത്തിലും കിട്ടാനുള്ളൊരു ദ്വായാണ്. നിങ്ങൾക്ക് ആ ദ്വാ ഒന്ന് പഠിച്ചാലോ? ദ്വാ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഏതാണത്? അള്ളാഹുവിന്റെ നാല് ഇസ്മുകൾ പറഞ്ഞിട്ടുള്ള ദ്വായാണ്. ഈ നാല് ഇസ്മുകളിൽ പലതും അള്ളാഹുവിന്റെ ഇസ്മുൽ ആളമാണെന്ന് വരെ മഹത്തുക്കൾ പറഞ്ഞിട്ടുള്ള അത്രമാത്രം വളരെ പവറുള്ള നാല് അള്ളാഹുവിന്റെ ഇസ്മുകൾ ചേർത്തിട്ടുള്ള ദുആയാണ്. നമുക്കൊന്ന് പഠിക്കാം. ഏതാണത്? അല്ലാഹുമ്മ അന്തൽ മജീദ് വ അന്തൽ വദൂദ് വ അന്തൽ മുജീബ് വ അന്തൽ ലത്തീഫ് അല്ലാഹുമ്മ അർഹംനാ വഹ്ദിനാ വആഫിനാ. ഇതാണ് ദുആ. ചെറിയൊരു ദുആയാണ്. പറയുമ്പോൾ ഇച്ചിരി ദീർഘമായിട്ട് തോന്നിയാലും നമുക്ക് വളരെ എളുപ്പത്തിൽ പഠിച്ചേക്കാൻ പറ്റുന്ന ദുആയാണെന്ന് പറഞ്ഞേ. അല്ലാഹുമ്മ അന്തൽ മജീദ് വ അന്തൽ വദൂദ് വ അന്തൽ മുജീബ് വ അന്തൽ ലത്തീഫ് അല്ലാഹുമ്മ അർഹംനാ വഹ്ദിനാ വആഫിനാ. ഒന്നുകൂടെ പറഞ്ഞേ. അല്ലാഹുമ്മ അന്തൽ മജീദ് വ അന്തൽ വദൂദ് വ അന്തൽ മുജീബ് വ അന്തൽ ലത്തീഫ് അല്ലാഹുമ്മ അർഹംനാ വഹ്ദിനാ വആഫിനാ.
ഇതാണ് ആ ദുആ. നമുക്ക് അതിന്റെ അർത്ഥം നോക്കിയാലോ, അല്ലാഹുമ്മ അന്തൽ മജീദ്, അള്ളാഹുവിന്റെ ഒരു ഇസ്മു പറയുന്നു, അള്ളാഹുമ്മ അള്ളാഹുവേ, അന്തൽ മജീദ്, പടച്ചവനെ നീ മഹത്വമുള്ളവനാണ്. മജീദ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മഹത്വമുള്ളവൻ. അള്ളാഹുവേ നീ മഹത്വമുള്ളവനാണ്. വ അന്തൽ വദൂദ്, നീ അടിമയായ ഞങ്ങളോട് സ്നേഹം ചൊരിയുന്ന ആളാണ്, അടിമകളെ സ്നേഹിക്കുന്നവനാണ്, നീ സ്നേഹമുള്ളവനാണ്. അതുപോലെ വ അന്തൽ മുജീബ്, അള്ളാഹുവേ അടിമകളാകുന്ന ഞങ്ങൾ ചോദിച്ചാൽ ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം തരുന്നവനാണ്. വ അന്തൽ ലത്തീഫ്, അള്ളാഹുവേ ഞങ്ങളോട് നീ മൃദുലത കാണിക്കുന്നവനാണ്, മയം കാണിക്കുന്നവനാണ്, സ്നേഹം കാണിക്കുന്നവനാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ നാല് ഇസ്മുകൾ പറയുന്നു. അള്ളാഹുമ്മ അന്തൽ മജീദ്, അള്ളാഹുവേ നീ മഹത്വമുള്ളവനാണ്. വ അന്തൽ വദൂദ്, നീ സ്നേഹമുള്ളവനാണ്. വ അന്തൽ മുജീബ്, ദുആക്ക് ഉത്തരം തരുന്നവനാണ്. വ അന്തൽ ലത്തീഫ്, അള്ളാഹുവേ നീ മൃദുലത ചെയ്യുന്നവനാണ്. എന്നിട്ട് നമ്മുടെ കാര്യം പറയുന്നു, അല്ലാഹുമ്മ അർഹംനാ, ഞങ്ങൾക്ക് നീ കരുണ ചെയ്യണേ അല്ലാ. കരുണ, ഞങ്ങളുടെ ഈ ദുന്യാവിൽ കരുണ വേണം, നാളെ ആഖിറത്തിൽ കരുണ വേണം. അള്ളാഹുവേ ഞങ്ങളുടെ മരണത്തിൽ നിന്റെ കരുണ വേണം, ഖബറിൽ നിന്റെ കരുണ വേണം, ഞങ്ങളുടെ രോഗത്തിൽ നിന്റെ കരുണ വേണം, ഞങ്ങളുടെ കച്ചവടത്തിൽ നിന്റെ കരുണ വേണം. അള്ളാഹുവേ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്റെ കരുണ വേണം, ഞങ്ങളുടെ മക്കളിൽ നിന്റെ കരുണ വേണം. അള്ളാഹുവേ ഞങ്ങളുടെ ആരോഗ്യത്തിൽ നിന്റെ കരുണ വേണം. പിന്നെയോ വഹ്ദിനാ, ഞങ്ങൾക്ക് നീ സന്മാർഗം തരണം, സന്മാർഗത്തിലുള്ള ജീവിതം തരണം, മരണത്തിലും സന്മാർഗം തരണം. വആഫിനാ, ആഫിയത്ത് തരണം, അല്ലേ, ദീർഘായുസ് തരണം. അതെന്തിനോ ഖൈറിലായിട്ടുള്ള ദീർഘായുസ് തരണം. ഇതാണ് ആ ദുആ. ഒന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ അന്തൽ മജീദ് വ അന്തൽ വദൂദ് വ അന്തൽ മുജീബ് വ അന്തൽ ലത്തീഫ് അല്ലാഹുമ്മ അർഹംനാ വഹ്ദിനാ വആഫിനാ. അൽഹംദുലില്ലാ, ഈ ദുആ നമ്മൾ പഠിച്ചു, പഠിച്ചു വെക്കണം. നിങ്ങളുടെ നോട്ടിലേക്ക് എഴുതി വെക്കുക. പറ്റുന്നത് പോലെ നിസ്കാരത്തിനൊക്കെ ശേഷം ഈ ദുആ ഇങ്ങനെ ആവർത്തിച്ചു പറയുക കേട്ടോ. അൽഹംദുലില്ലാ, നമ്മൾ ചെയ്യുന്ന ദുആ എല്ലാം അല്ലാഹു തആല സ്വീകരിക്കും. നാലായിരം മലക്കുകൾ നമ്മുടെ ദുആക്ക് ആമീൻ എന്ന് പറയും, ഉത്തരം തരും. അതായത് നാലായിരം മലക്കുകൾ നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹുവേ ഇവന്റെ ദുആ സ്വീകരിക്കണേ എന്ന് നമുക്ക് വേണ്ടി ദുആരക്കും. എന്ത് ചെയ്യണം? ഒരു കാര്യം ചെയ്താൽ മതി, അതിലേക്ക് ഇൻഷാ അല്ലാഹ് വരാം. അതിനു മുമ്പ് പറയട്ടെ, നമ്മൾ ചെയ്യുന്ന ദുആകളെല്ലാം അള്ളാഹു താല സ്വീകരിക്കും. അത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ സ്വീകരിക്കും. ഒന്നാമത്തേത്, നമ്മൾ ചെയ്യുന്ന ദുആ ഉടൻ തന്നെ അള്ളാഹു താല കബൂലാക്കി അതിൻ്റെ ഉത്തരം, അത് നമ്മൾ എന്താണോ ചോദിച്ചത് അത് അള്ളാഹു താല തരും. രണ്ടാമത്തേത്, നമ്മൾ ചോദിക്കുന്ന കാര്യമൊന്നും ഉടൻ തന്നെ തരൂല, കുറച്ച് വൈകിയായിരിക്കും പടച്ചവൻ അതിൻ്റെ ഇജാബത്ത് തരിക, ഉത്തരം തരിക. മൂന്നാമത്തേത്, നമ്മൾ ചോദിക്കുന്ന ദുആക്ക് അള്ളാഹു താല ഉത്തരം ഒന്നും തരൂല, പക്ഷേ എന്തെങ്കിലും ഒരു ആപത്ത് പടച്ചോൻ തടയും, ആപത്ത് മുസീബത്ത് പടച്ചോൻ തടയും. നാലാമത്തേത്, ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന ദുആ അള്ളാഹു താല നമുക്ക് ചോദിക്കുന്നതിനേക്കാൾ ഖൈറായ ഒരു കാര്യമായിരിക്കും തരുക.
അഞ്ചാമത്തേത്, ഇവിടെ ദുന്യാവിൽ നമ്മൾ ചെയ്യുന്ന ദുആ ഒന്നും അല്ലാഹു തആല സ്വീകരിക്കില്ല, അതിൻ്റെയൊക്കെ പ്രതിഫലം നാളെ ആഖിറത്തിലായിരിക്കും തരിക. അപ്പോൾ ഒരു മനുഷ്യൻ ചെയ്യുന്ന ദുആ അഞ്ചാലൊരു രൂപത്തിലായിരിക്കും അല്ലാഹു തആല കബൂലാക്കുക. പിന്നെ ദുആ ചെയ്യുമ്പോൾ പ്രത്യേകം ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസം നമ്മൾ ചെയ്യുന്ന ദുആകളൊക്കെ അല്ലാഹു തആല സ്വീകരിക്കും. വെള്ളിയാഴ്ച രാവിനൊരു മഹത്വമുണ്ട്. വെള്ളിയാഴ്ച ദിവസം തന്നെ ഇപ്പൊ ഈ സമയത്തൊക്കെ ദുആ സ്വീകരിക്കുമെന്നൊക്കെ മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പറ്റുന്ന സമയത്തൊക്കെ കിട്ടുന്ന അവസരത്തിലൊക്കെ നല്ലവണ്ണം ദുആ ഇരക്കണം കേട്ടോ. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ്, അതുപോലെ തന്നെ ഫർദ് നിസ്കാരം കഴിഞ്ഞ്, ഇന്നത്തെ ജുമാ നിസ്കാരം കഴിഞ്ഞ്, ഉമ്മമാര് വീട്ടിൽ ദുഹർ നമസ്കാരത്തിന് ശേഷം, അതുപോലെ തന്നെ ഖുർആൻ ഓതി കഴിഞ്ഞ് ഒക്കെ നമ്മൾ ദുആ എന്നാൽ അല്ലാഹു തആല ദുആയൊക്കെ വേഗത്തിൽ സ്വീകരിക്കുന്നതാണ് കേട്ടോ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, ഇതുപോലെ ഒരുപാട് മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. എന്ത്? മൻ ഖറഅൽ ഖുർആന, ഒരാൾ ഖുർആൻ ഓതി, സുമ്മ ദആ, പിന്നെ അവൻ ദുആ ചെയ്തു, അമ്മന അലാ ദുആഇഹി അർബഅതു ആലാഫി മലക്കിൻ, അതായത് ഒരാൾ വിശുദ്ധ ഖുർആൻ ഓതി, അതിന് ഖുർആൻ ഓതി കഴിഞ്ഞിട്ട് അവൻ ദുആ ചെയ്തു എങ്കിൽ അവൻ ചെയ്യുന്ന ദുആക്ക് ആമീൻ പറയാൻ നാലായിരം മലക്കുകൾ ഉണ്ടാകും. യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ്, നാലായിരം മലക്കുകൾ ആമീൻ പറയും. ഇവിടെ മൻ ഖറഅൽ ഖുർആന എന്നാണ് പറഞ്ഞത്. ഇതിനൊരുപാട് വ്യാഖ്യാനങ്ങൾ മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തേത്, ഇവിടെ ഖുർആൻ ഓതിയാൽ എന്നാണ്. ഇവിടെ ചില ഉലമാക്കൾ പറയുന്നു, ഈ ഖുർആൻ ഓതിയാലെന്ന് പറഞ്ഞാൽ അത് ഖുർആൻ മുഴുവനും ഓതിയാലാണെന്നാണ്, ഖത്തം ഓതിക്കഴിഞ്ഞിട്ട് ചെയ്യുന്ന ദുആയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. മുസ്നദു ദാരിമി, ഇമാം ദാരിമി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. അതുപോലെ ഇമാം നവവി തങ്ങൾ തിബിയാനിൽ ഒക്കെ ഈ ഹദീസ് പറയുന്നുണ്ട്. അപ്പൊ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ എന്നാണ് പറഞ്ഞത്, അതായത് അതിന്റെ അർത്ഥം ഖത്തം ഓതിയാൽ. ഇനി ഖത്തമല്ല, ഖുർആനിലെ ഏതെങ്കിലും ഒരു സൂറത്ത് ഓതിയാലും ഈ പ്രതിഫലം കിട്ടും. യാസീൻ ഓതിക്കഴിഞ്ഞാൽ, സൂറത്തുൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ, അത് സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കഴിഞ്ഞാൽ, സൂറത്തുൽ കാഫിറൂൻ ഓതിക്കഴിഞ്ഞാൽ ഒക്കെ നമ്മൾ ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ല, ഖുർആനിൽ നിന്നും ഒരു അല്പം ഓതിയാലും മതി എന്നും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പൊ മൂന്ന് അഭിപ്രായമുണ്ട്. ഒന്നാമത്തേതാണ് പ്രബലം, അതായത് ഖത്തം ഓതിക്കഴിഞ്ഞിട്ട് ദുആ രക്കുക. ഇവിടെ മറ്റൊരു പണ്ഡിതന്മാർ പറയുന്നു, ഖത്തം എന്ന് പറയുമ്പോൾ വിശുദ്ധമായ ഖുർആൻ മുഴുവനും ഫാത്തിഹ സൂറത്ത് തൊട്ട് സൂറത്ത് നാസ് വരെ മുഴുവനും ആയിട്ടും ഓതുക, അതിനാണ് ഈ ഖത്തം ഓതുക എന്ന് പറയുക. എന്നാൽ ഇവിടെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസിൽ തന്നെയുണ്ട്, വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത്, ഈ സൂറത്ത് മൂന്ന് വട്ടം ഓതിയാൽ ഒരു ഖത്തം തീർത്ത പ്രതിഫലമാണ്, അല്ലെ? സുലുസുൽ ഖുർആൻ എന്നാണ് എന്തിനെ പറ്റി പറയുക? ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തിനെ പറ്റി പറയുന്നത് സുലുസുൽ ഖുർആൻ, ഖുർആനിന്റെ മൂന്നിൽ ഒന്നെന്നാണ്. അപ്പോൾ മൂന്ന് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ നാലായിരം മലക്കുകൾ ആമീൻ പറയും. അതുപോലെ തന്നെ സൂറത്തുൽ കാഫിറൂൻ, അത് ഖുർആനിന്റെ നാലിലൊന്നാണ്, റുബുഉൽ ഖുർആൻ എന്നാണ്. അപ്പൊ നാല് പ്രാവശ്യം സൂറത്തുൽ കാഫിറൂൻ ഓതിയാൽ ഒരു ഖത്തം ഓതിയതുപോലത്തെ പ്രതിഫലം കിട്ടും. അപ്പൊ അങ്ങനെ നാല് പ്രാവശ്യം സൂറത്തുൽ കാഫിറൂൻ ഓതിയിട്ട് ദുആ ചെയ്താലും ഈ ദുആ സ്വീകരിക്കുമെന്നൊക്കെ മഹത്തുക്കൾ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് ദുആ ചെയ്താൽ നമ്മുടെ ദുആ സ്വീകരിക്കുമെന്ന് മാത്രമല്ല, നാലായിരം മലക്കുകൾ ആമീൻ പറയാൻ കാത്തിരിക്കുകയാണ്.
ഇനി നമ്മൾ ചെയ്യുന്ന ദുആ, ഈ ദുആക്ക് പലപ്പോഴും ഉത്തരം കിട്ടാതെ പോകുന്നുണ്ട് അല്ലെ? അതിൻ്റെ കാരണം പലതാണ്. ഒന്നാമത്, നമ്മൾ ചോദിക്കുന്നത് അള്ളാഹിനോടാണ്. ആ ഒരു ബോധ്യം വേണം. അള്ളാഹുവേ, ഞാൻ നിന്നോടാണ് ദ്വാരക്കുന്നത് അല്ലേ? അല്ലാതെ അവിടെ ഇവിടെയുള്ള കല്ലിനോടോ മുള്ളിനോടോ അല്ലെങ്കിൽ ബിംബത്തിനോടോ ഒന്നുമല്ല. നമ്മൾ അള്ളാഹിനോടാണ് ദുആ ചെയ്യുന്നത് അല്ലേ? നമ്മൾ മനുഷ്യനോടല്ലല്ലോ ദ്വാരക്കുന്നത്. ഇപ്പോൾ എന്നോടല്ലല്ലോ നിങ്ങൾ ദ്വാരക്കുന്നത്, നിങ്ങളോടല്ല ദുആ. നമ്മൾ ദുആ ചെയ്യുന്നതെല്ലാം അള്ളാഹുവേ അള്ളാഹു എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ ദ്വാരക്കണം. ചോദിക്കുന്നത് അള്ളാഹിനോടാവണം. രണ്ടാമത്, അള്ളാഹുവിലേക്ക് ഒരു എന്തെങ്കിലും ഒരു തവസ്സുലാക്കിയിട്ട് ദ്വാരക്കണം. അതായത് ഇപ്പോൾ നമ്മൾ ഒരു സ്വതക്ക കൊടുത്തു, അല്ലെങ്കിൽ ഒരു രണ്ടരക്കാലത്ത് നിസ്കരിച്ചു, കുറച്ച് ദിക്ർ ചൊല്ലി, കുറച്ച് സ്വലാത്ത് പറഞ്ഞു, എന്നിട്ട് നമ്മൾ അത് വെച്ചിട്ട് ദ്വാരക്കണം. അള്ളാഹുവെ പടച്ചവനെ, ഞാനിപ്പോൾ കുറച്ച് സ്വതക്ക് കൊടുത്തിട്ടുണ്ട്, ആ സ്വതക്കയുടെ പ്രതിഫലം കൊണ്ട്, അത് ഞാൻ രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ടുണ്ട്, ആ നിസ്കാരത്തിൻ്റെ ഹക്ക് കൊണ്ട്, അങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ നന്മ ചെയ്തിട്ട് അതിനെ മുൻനിർത്തിയിട്ട് ദ്വാരക്കണം. അപ്പോൾ അള്ളാഹു തആല വേഗത്തിൽ സ്വീകരിക്കും. മൂന്ന് ആളുകൾ ഗുഹയിൽ അകപ്പെട്ടു പോയ ഒരു ചരിത്രം ഒരു ചരിത്രം ഹദീസിൽ കാണാം. അപ്പൊ അവര് ആ ഗുഹയിൽ നിന്നും പുറത്തു കടക്കാൻ വേണ്ടി അവർ ജീവിതത്തിൽ ചെയ്ത നല്ല കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടാണ് ദ്വാരുന്നത്. അപ്പൊ അള്ളാഹു തആല ദുആ സ്വീകരിച്ചു എന്നാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങൾ എടുത്തിട്ട് നമ്മൾ ദ്വാരക്കുക. മൂന്നാമത്തേത്, ധൃതി കാണിക്കരുത്. എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് ദ്വാരന്ന് പോവരുത്. എന്താണ്? സാവകാശം ദ്വാരക്കണം. പിന്നെ അതിൻ്റെ ഉത്തരം എനിക്ക് ഇൻഷാ അല്ലാഹ് സാവകാശം അള്ളാഹു തആല തരും എന്നുള്ള ഒരു ചിന്ത ഉണ്ടാവണം. നാലാമത്തേത്, നല്ല വിചാരമുണ്ടാവണം. ഇത് അങ്ങനെയൊന്നുമില്ല, അള്ളാഹ് തരുവായിരിക്കും അങ്ങനെ ചിന്തിച്ചിട്ടാണ് പലരും ദ്വാരക്കുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു ചിന്ത ഉണ്ടാവരുത്. ഹുസ്നുൽ ളൻ ഉണ്ടാവണം. ഇൻഷാ അള്ളാഹ് എൻ്റെ ദുആ അള്ളാഹു തആല സ്വീകരിക്കും. പിന്നെയോ ഹൃദയ സാന്നിധ്യം ഉണ്ടാവണം. മറ്റ് ചിന്തകൾ, അശ്രദ്ധ, അങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെയല്ല. ദുആ ചെയ്യുമ്പോൾ ഇങ്ങനെ കൈ ഉയർത്തിപ്പിടിച്ച് നല്ല ഇഖ്ലാസോടുകൂടി ദ്വാരക്കണം. മാത്രമല്ല, നമ്മൾ ദ്വാരക്കുമ്പോൾ നമ്മുടെ ദുആ സ്വീകരിക്കാനുള്ള ഒരു കാര്യത്തിൽ പെട്ടതാണ് നമ്മൾ തിന്നുന്നതും കുടിക്കുന്നതൊക്കെ ഹലാലാവണം. ഹറാമായ വെള്ളം കുടിച്ച് ഹറാമായ ഭക്ഷണം കഴിച്ചിട്ട് ദ്വാരന്നാൽ അള്ളാഹു തആല ദുആ സ്വീകരിക്കില്ല. പിന്നെ അഹങ്കാരത്തോട് അല്ലാഹ് ഇതാട്ടോ അങ്ങനെയൊന്നുമല്ല, അള്ളാഹുവേ പടച്ചോനെ തരണേ, അങ്ങനെ താഴ്മയോടുകൂടി ദ്വാരക്കണം. പിന്നെയോ ഫർളായ കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് ദുആ ചെയ്താൽ അള്ളാഹു തആല ദുആ സ്വീകരിക്കില്ല. നിസ്കാരങ്ങളൊക്കെ കൃത്യമാക്കണം, എന്നിട്ട് ദ്വാരന്നാൽ അള്ളാഹു തആല ദുആ സ്വീകരിക്കും. പിന്നെയോ എന്താണ് ആവശ്യമെന്ന് അള്ളാഹിനോട് നമ്മൾ പറയണം. പടച്ചോനെ എൻ്റെ മറ്റേ കാര്യം ഒന്ന് സെറ്റാക്കണം അങ്ങനെയൊന്നുമല്ല, ഒരു വ്യംഗ്യമായിട്ട് പറയലല്ല. അള്ളാഹുവെ പടച്ചവനെ, രണ്ട് ജോലി വന്നിട്ടുണ്ട് റബ്ബേ, അതിലെനിക്ക് ഹൈറായത് ഏതാണോ ആ ജോലി നീ തരണേ, അങ്ങനെ വ്യക്തമായി പറഞ്ഞു ദ്വാരക്കണമെന്നാണ്. അതൊക്കെ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ്. പിന്നെ പത്താമത്തേത്, ഉത്തരം കിട്ടുന്ന സമയങ്ങൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ ദ്വാരക്കണം. അതായത് തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം, ഓരോ ഫർദ് നമസ്കാരത്തിന് ശേഷം അങ്ങനെ നമ്മൾ ദ്വാരക്കണം. അപ്പൊ അൽഹംദുലില്ലാ, ദുആ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നാലായിരം മലക്കുകൾ നമുക്ക് നമ്മുടെ ദുആക്ക് ആമീൻ പറയും ഒരു കാര്യം ചെയ്തിട്ട് നമ്മൾ ദ്വാരന്നാൽ, അതും പറഞ്ഞിട്ടുണ്ട്. പിന്നെയോ വേഗത്തിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ സലാമത്താവാനും നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്ത അള്ളാഹുവിൻ്റെ നാല് ഇസ്മുകൾ ചേർത്തിട്ടുള്ള ദുആയും ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്.
അൽഹംദുലില്ലാഹ്, ഇന്ന് നമ്മൾ ഒരുപാട് സ്വലാത്തുകൾ പറയുക, ഈ ദുആയൊക്കെ ചെയ്യുക. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മൾ മൊത്തത്തിൽ ദ്വാരക്കും. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരുമാറാവട്ടെ. വേദനകൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ ദൂരീകരിച്ച് തരുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.